ഓം ശാന്തി. ദേഹത്തെയും ദേഹത്തിന്റെ ലോകത്തെയും മറന്ന് അശരീരിയായി പരന്ധാമ നിവാസിയായും അതോടൊപ്പം തന്നെ അവിടെ നിന്നും അവ്യക്ത സ്ഥിതിയിലേക്കും പോകണം. അതിനുശേഷം അവിടെ നിന്നും സേവനത്തിന് വേണ്ടി ശബ്ദത്തിലേക്ക്, അതായത് ശബ്ദത്തിന്റെ ലോകത്തിലേക്ക് വരും. നിരാകാരിയിൽ നിന്നും ആകാരത്തിലേക്കും പിന്നീട് ആകാരത്തിൽ നിന്നും സാകാരത്തിലേക്കും വരും. ഈ അഭ്യാസം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും. സേവനം ചെയ്തുകൊണ്ടും നമുക്ക് നമ്മുടെ സ്വരൂപത്തിന്റെ സ്മൃതിയിലിരിക്കും. ഏതൊക്കെ സ്വരൂപമാണ്? എന്റെ നിരാകാരി സ്വരൂപം, ആകാരി സ്വരൂപം, സാകാരി സ്വരൂപം. നമുക്ക് നമ്മുടെ ബുദ്ധിയെ എവിടെ വെക്കണം, എങ്ങനെ വെക്കണം, എത്ര സമയം വെക്കണം, അത് ഒരു സെക്കൻഡിനേക്കാൾ കുറഞ്ഞ സമയം കൊണ്ട് സാധിക്കണം. അങ്ങനെ ആ രീതിയിൽ നമ്മുടെ അഭ്യാസത്തെ പവർഫുൾ ആക്കുമ്പോൾ തീർച്ചയായിട്ടും അന്തിമ പരീക്ഷയിൽ ബഹുമതിയോടുകൂടി പാസ്സാകുവാൻ സാധിക്കും. അങ്ങനെ ബഹുമതിയോടുകൂടി പാസ്സാവുക എന്നതാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ നൽകുന്ന റിട്ടേൺ. ഓം ശാന്തി.